ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രാവണൻ അമേയങ്ങളായ വരബലങ്ങൾ സമ്പാദിച്ചവനാണെങ്കിലും ഇപ്പോൾ തികച്ചും കാമദേവന് കീഴ്പ്പെട്ടിരിക്കുന്നു. അനേകം നാരീരത്നങ്ങളുടെ ഭർത്താവാണെങ്കിലും സീതാദേവിയിലുള്ള കാമ ആവേശത്തിലാണ് പോകുന്നത്. മദത്തെ വ്യക്തമാക്കുന്ന കാൽവെപ്പുകൾ ഏറ്റവും മനോഹരവുമായിരുന്നു. മന്ദഗമനം ചെയ്യുന്ന മങ്കമാരുടെ അരഞ്ഞാണുകളുടെയും കാൽച്ചിലമ്പകളുടെയും ജണജണനാദം ഇരുൾ വൃക്ഷാഗ്രത്തിൽ മറഞ്ഞിരിക്കുന്ന മാരുതി കേട്ടു. അസാമാന്യങ്ങളായ കർമ്മങ്ങൾ അനേകം ചെയ്തിട്ടുള്ളവൻ, അചിന്ത്യങ്ങളായ ബലപൗരുഷം ഉള്ളവൻ, അസുരേശ്വരനായ ലങ്കാധിപൻ അശോകവനിയുടെ പടിക്കൽ എത്തിയിരുന്നതായി വായുതനയൻ കണ്ടു. കനകവിളക്കുകളിൽ സുഗന്ധപൂരിതമായ എണ്ണ പകർന്ന് പ്രകാശിപ്പിച്ചുകൊണ്ട് മുൻനടക്കുന്ന വിലാസിനികളുടെ മധ്യത്തിൽ ദശവദന രൂപം പ്രകാശിക്കുന്നു. കാമം, അഹങ്കാരം, മദം എന്നീ വികാരങ്ങൾ രാവണന്റെ രക്തവർണ്ണ നേത്രങ്ങളിൽ സുസ്പഷ്ടമായി ഹനുമാൻ കണ്ടു. വില്ലെടുക്കാത്ത മന്മഥൻ വരുന്നത് പോലെയാണ് ആ വരവ്. വെള്ളിനുര പോലെ കടഞ്ഞെടുത്ത തൈര് പോലെ നിർമ്മല വെണ്മയാർന്ന ഉത്തരീയം തോളിൽ നിന്ന് ഊർന്ന് തോൾവളകളിൽ പറ്റിപ്പിടിച്ചതിനെ സലീലം അതിൽ നിന്നെടുത്ത് സ്വസ്ഥാനത്താക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന ബലിഷ്ഠകരങ്ങളെ ഹനുമാൻ കണ്ടു. പത്രപുഷ്പങ്ങൾ ഇടതിങ്ങിയ ശാഖയിലിരിക്കുന്ന കപീശ്വരൻ അടുത്തു വരുന്ന രാവണനെ സൂക്ഷിച്ചു നോക്കി. ദശാനനന്റെ പത്നിമാരെല്ലാം ഒരുപോലെ ഉത്തമകളും സുന്ദരികളും യുവതികളുമാണെന്ന് ഒരൊറ്റ നോട്ടത്താൽ തന്നെ വായുതനയൻ മനസ്സിലാക്കി. സുകുമാരാംഗികളായ ലലനാമണികളാൽ ആവൃതനായ രാക്ഷസേന്ദ്രന്റെ വരവ് പക്ഷിമൃഗാദികളുടെ മനോഹരനാദങ്ങളെ ആ പ്രമദവനത്തിൽ നിന്ന് ഉയർത്തി. വിചിത്രങ്ങളായ ആഭരണങ്ങൾ അനേകമണിഞ്ഞ് മദം വ്യക്തമാകത്തക്ക വിധം ശ്രോത്രങ്ങളെ സ്തംഭിപ്പിച്ച് സ്വഭുജ പരാക്രമത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടുവരുന്ന രാവണനെ വിശ്രവസിന്റെ പുത്രനെ ആഞ്ജനേയർ കണ്ടു. നക്ഷത്രങ്ങളാൽ ആവൃതമായ വെൺമതി ബിംബം പോലെ സ്ത്രീരത്ന സമൂഹ മധ്യത്തിൽ കുബേരാനുജൻ പ്രശോഭിച്ചു. ത്രിലോകങ്ങളിലും വെച്ച് മഹാശക്തനാണെന്നുള്ള യശസ് സമ്പാദിച്ച രാവണനാണിതെന്ന് മനസ്സിലാക്കിയ മാരുതി അദ്ദേഹത്തിന്റെ ചെറിയ ചേഷ്ടകൾ കൂടി കാണത്തക്ക വിധം ഇരിക്കുവാൻ ആ ഇരുൾമരത്തിന്റെ താഴത്തെ കൊമ്പിലേക്ക് സ്വസ്ഥാനം വിട്ട് പതുക്കെ പതുക്കെ ഇറങ്ങി. അചിന്ത്യമാണ് ഹനുമാന്റെ തേജസ്. എന്നാൽ ലങ്കേശ്വരന്റെ ഉഗ്ര തേജസ് കണ്ടപ്പോൾ മനസ്സൊന്ന് ചലിക്കുക തന്നെ ചെയ്തു. ഇടതൂർന്ന ഇലകളുടെ മധ്യത്തിലേക്ക് ഒന്നുകൂടി മറഞ്ഞ് അമർന്നിരുന്നു. കറുത്തു നീണ്ട് അഗ്രം ചുരുണ്ട് ഇടതൂർന്ന കുന്തളഭാരവും പരന്നു തടിച്ച ലക്ഷണങ്ങളുമൊത്ത ജഘനവും പീവരങ്ങളും അന്യോന്യം മത്സരിക്കുന്നവയുമായ സ്തനങ്ങളും കറുത്ത കടക്കണ്ണാർന്നവളുമായ ദേവി സീതയെ കാണുവാൻ ഉഴറിയെത്തുന്ന രാക്ഷസേശ്വരൻ ക്രമത്തിൽ വൃക്ഷമൂലത്തിന്റെ അടുത്തെത്തി. ദിവ്യ ആഭരണങ്ങളണിഞ്ഞ് സമീപത്തു വന്നു നിൽക്കുന്ന ദശഗ്രീവനെ രൂപയൗവന സമ്പന്നയും ഉത്തമോത്തമയും ജനകരാജഋഷിസുതയുമായ ശ്രീരാമ ദേവ ധർമ്മപത്നി കണ്ടപ്പോൾ കൊടുങ്കാറ്റിൽ കദളിവാഴ തയ്യുപോലെ അടിമുടി വിറച്ചു. ആ പതിവ്രതാരത്നമായ സുലോചന തുടകൾ കൊണ്ട് ഉദരത്തെയും കൈപ്പത്തികൾ കൊണ്ട് സ്തനങ്ങളെയും മറച്ച് കരഞ്ഞുകൊണ്ട് ഒരു ഭാഗത്തേക്ക് ഒന്നുകൂടി ഒതുങ്ങിയിരുന്നു. ഭയങ്കരികളായ രാക്ഷസികളാണ് ജാനകി ദേവിയെ പരിരക്ഷിക്കുന്നത്. അതിദുഃഖിതയായ ദേവിയെ നടുക്കടലിൽ ആഴുവാൻ തുടങ്ങുന്ന കപ്പൽ പോലെയാണ് ദശാസ്യൻ കണ്ടത്. വെറും മണ്ണിൽ അതികഠിന വ്രതനിഷ്ഠയോടെയിരിക്കുന്ന ആ സ്ത്രീരത്നം വെട്ടിമുറിച്ചിട്ട മരക്കൊമ്പുപോലെ വിവശയായിരിക്കുന്നു. ദേഹത്തിൽ അവിടവിടെ അഴുക്കു പറ്റിയതിനാൽ വിവർണയായി. ആഭരണങ്ങളെല്ലാം ധരിക്കത്തക്ക അർഹതയുണ്ടെങ്കിലും യാതൊന്നുമില്ലാതെ ചേറാണ്ട താമരപ്പൂ പോലെ ശോഭിക്കാതെയും എന്നാൽ ശോഭിച്ചും ഇരുന്നു. സ്വന്തം ആത്മശക്തി അറിയുന്നവനും കേസരി സദൃശനും രാജരാജനുമായ ശ്രീരാമന്റെ സമീപത്തേക്ക് സങ്കല്പമാകുന്ന ഉത്തമ അശ്വങ്ങളെ കെട്ടിയ മനസ്സാകുന്ന രഥത്തിൽ കയറി പോകുന്നവളോ എന്ന് തോന്നുമാറ് ദേവിയിരിക്കുന്നു. ഏറ്റവും കൃശയായി ഏകയായി കരഞ്ഞു കരഞ്ഞ് ദുഃഖധ്യാനങ്ങളിൽ ആമഗ്നയായി ശോകസാഗരത്തിന്റെ മറുകര കാണാതെ വിഷമിച്ച് ഭർതൃപാദങ്ങളെ മനസാ പ്രാപിച്ചാണ് അവനീസുത ആ പാദപമൂലത്തിൽ അധിവസിക്കുന്നത്. മണിമന്ത്രാദികളാൽ വീര്യം കെടുത്തിയ സർപ്പേന്ദ്രകുമാരിയെപ്പോലെ, ധൂമകേതു ഗ്രഹബാധിതയായ രോഹിണി നക്ഷത്രത്തെപ്പോലെ ഒളിമങ്ങിയിരുന്നു ദേവി. ഉത്തമങ്ങളായ യാഗാദികൾ കൊണ്ട് ശ്രേഷ്ഠമായൊരു സത്കുലത്തിൽ ജനിച്ച് സൗശീലാദി ഗുണങ്ങളൊത്തുചേർന്ന് വിവാഹം എന്നൊരു സംസ്കാരത്താൽ ദുഷ്കുലത്തിലേക്ക് പതിച്ചവളെ പോലെ വെറുതെ പറഞ്ഞുണ്ടാക്കിയ അപവാദത്താൽ മങ്ങിയ സത്കീർത്തിയെപ്പോലെ വേദാഭ്യാസം ഇല്ലാത്തതിനാൽ സുസ്ഥിരമല്ലാത്ത വിജ്ഞാനം പോലെ കൽപ്പിച്ചുകൂട്ടി ഉണ്ടാക്കിയ അവമാനത്താൽ ക്ഷീണിച്ച വൻ യശസ്സുപോലെ തകർന്ന ബുദ്ധിയെപ്പോലെ ഉപകരണങ്ങൾ യാതൊന്നും ഇല്ലാത്ത പൂജയെപ്പോലെ നിഷ്ഫലമായ ആശയെപ്പോലെ ധനാദി ഐശ്വര്യങ്ങൾ നശിച്ചതുപോലെ ധാർമ്മികാജ്ഞ നിരാകരിച്ചതുപോലെ ഉത്പാതത്താൽ കത്തിജ്വലിക്കുന്ന ദിഗ്ദേവതയെപ്പോലെ ശ്വാനപഹൃത ദ്രവ്യങ്ങളോടുകൂടിയ പൂജയെപ്പോലെ മഞ്ഞുവീണു കരിഞ്ഞ താമരപ്പൂ പോലെ അതിശൂരനായ സേനാനായകൻ മരിച്ച പടയെപ്പോലെ അന്ധകാരാവൃതമായ ശോഭയെപ്പോലെ പ്രവാഹം വറ്റിത്തുടങ്ങിയ പുണ്യനദിയെപ്പോലെ അശുദ്ധമുള്ളവർ സ്പർശിച്ച യാഗവേദിയെപ്പോലെ, കെട്ടുതുടങ്ങിയ അഗ്നിയെപ്പോലെ, രാഹുവിനാൽ ഗ്രസിക്കപ്പെട്ട പൗർണമി ചന്ദ്രനെപ്പോലെ, മദിച്ച കൊമ്പനാന ഇറങ്ങി വലിച്ചിട്ട താമരയിലകളും പുഷ്പങ്ങളും കണ്ട് ഭയപ്പെട്ട് നടുങ്ങിയ പക്ഷിസമൂഹത്തോടുകൂടിയ സരസ് പോലെ, പതിവിയോഗ ദുഃഖത്താൽ തോട് വെട്ടി വെള്ളമൊഴുക്കി വറ്റിച്ച നദിയെപ്പോലെ, ഒരു വിധത്തിലുമുള്ള ശുചീകരണവും ദേഹത്തില്ലാത്തതിനാൽ കറുത്ത പക്ഷത്തിലെ രാത്രിയെപ്പോലെ മൃദുവും സുന്ദരവുമായ അംഗങ്ങളോടുകൂടിയവളും രത്നനിർമ്മിതമായ ഗൃഹാന്തർഭാഗത്തിൽ വസിക്കേണ്ടവളുമായ സീതാദേവി വെള്ളത്തിൽ നിന്ന് പറിച്ചെടുത്ത് കടുത്ത വെയിലത്തിട്ട പത്മം പോലെ സംഘനേതാവായ ഗജേന്ദ്രനിൽ നിന്ന് വേർപെടുത്തി ഒരു കുറ്റിയിൽ തളച്ചിട്ടതിനാൽ വ്യസനാക്രാന്തയായി നെടുവീർപ്പിടുന്ന പിടിയാനയെപ്പോലെ ജട പിടിച്ച് ഒറ്റക്കെട്ടായി കിടക്കുന്ന തലമുടിയിൽ ശരൽക്കാലത്തിൽ പ്രശോഭിക്കുന്ന അരണ്യം പോലെ ഉപവാസം, ദുഃഖം, ധ്യാനം, ഭയം എന്നിവയാൽ അത്യധികം കൃശയായി തളർന്നും വെള്ളം മാത്രം അല്പാൽപം കുടിച്ചും ജീവധാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന അത്യുഗ്ര യോഗിനിയെപ്പോലെ രഘുവംശ രാജാക്കന്മാരിൽ അദ്വിതീയനും പ്രാണനാഥനുമായ ശ്രീരാമദേവനോട് രാവണ സംഹാരത്തിന് മനസ്സാ പ്രാർത്ഥിക്കുന്ന സാക്ഷാൽ ജഗദംബികയെപ്പോലെ അശോകവനികയിലെ ശിംശപാവൃക്ഷച്ചുവട്ടിൽ ഒറ്റയ്ക്കിരിക്കുകയാണ്. ആരാണ് എന്നെ രക്ഷിക്കുവാനുള്ളതെന്ന ഭാവത്തിൽ ഇടതൂർന്ന രോമങ്ങളോടുകൂടി അറ്റം തുടുത്ത് മദ്യം വെളുത്ത് വിശാലവും ദീർഘവുമായ ലോചനങ്ങളെ നാലുപുറവും അശ്രുക്കളോടെ പതിപ്പിക്കുന്നു. ഹൃദയം മുഴുവൻ ശ്രീരാമചന്ദ്രന്റെ തൃപ്പാദങ്ങളിലാണ്. വേണ്ടി വന്നാൽ വധിക്കുവാൻ കൂടി തയ്യാറാണെന്ന ഭാവത്തിൽ ഭയപ്പെടുത്തി വഞ്ചിപ്പാനുറപ്പിച്ച രാവണൻ ജനകരാജഋഷി സുതയുടെ സമീപം അണഞ്ഞു. പതിവിയോഗ ദുഃഖത്താൽ യാതൊന്നിലും ആനന്ദമില്ലാതെ പാതിവ്രത നിഷ്ഠയിൽ സുസ്ഥിര ചിത്തയായി മഹാതപസ്വിനിയെ പോലെയിരിക്കുന്ന സീതാദേവിയോട് സ്വഹൃദയ വിചാരങ്ങളെ മധുരവാക്കുകളാൽ രാവണൻ പറഞ്ഞു. തുമ്പിക്കൈ പോലെയുള്ള ഊരുക്കളോടുകൂടിയ ഹേ സുന്ദരി, എന്നെ കാണുമ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഉദരത്തെയും വക്ഷോജങ്ങളെയും എന്തിനാണ് ഇങ്ങനെ അദൃശ്യമാക്കുന്നത്? അല്ലയോ വിശാലാക്ഷി, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളെ, സർവാംഗൽ സൽഗുണസമ്പന്നെ, ലോകൈക സുന്ദരി, ഞാൻ നിന്നെ അത്യധികം സ്നേഹിക്കുന്നു. ഓമലാളായ നീ എൻ്റെ സർവ ഈശ്വരിയാകുവാൻ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് എന്നെ ബഹുമാനിക്കുകയാണ് വേണ്ടത്. സീതേ, കാമരൂപികളായ രാക്ഷസന്മാരോ മനുഷ്യന്മാരോ ആരും ഇവിടെയില്ല. നിനക്ക് എന്നിൽ ഭയം ഒരിക്കലും ഉണ്ടാകരുത്. ഹേ ഭീരു, അന്യന്മാരുടെ പത്നികളെ അപഹരിക്കുന്നതും അവരോട് ചേരുന്നതും രാക്ഷസന്മാർക്ക് വിഹിതമായിട്ടുള്ളതുമാണ്. സർവപ്രകാരണയും സ്വധർമ്മമായി തന്നെ കണക്കാക്കുന്നതുമാണ്. സീതേ, അവരവർക്ക് വിധിച്ചിട്ടുള്ള ധർമ്മചാരണത്തിന് ദോഷം ബാധിക്കുകയില്ല.
പരദാരാപഹരണം രാക്ഷസനാകയാൽ എനിക്ക് യുക്തമാണെന്ന് മനസ്സിലാക്കൂ. ഹേ മൈഥിലി, ബലാത്സംഗാദികൾ ഞങ്ങൾക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിലും നിന്നിലുള്ള സ്നേഹബഹുമാനങ്ങളാൽ ഞാനത് ഒരിക്കലും ചെയ്യുന്നതല്ല. നിന്നിലുള്ള കാമം എന്നെ എത്ര വേണമെങ്കിലും ഉപദ്രവിച്ചു കൊള്ളട്ടെ, ഞാൻ സഹിച്ചുകൊള്ളാം. എന്നാലും നിനക്ക് അതൃപ്തിയുണ്ടാക്കത്തക്ക വിധം ഞാൻ സ്പർശിക്കുക പോലും ചെയ്യില്ല. നിന്റെ സമ്മതത്തെ കാത്തു കാത്ത് നാൾ നീക്കുകയാണ്. ദേവി, എന്താണിവിടെ ഭയപ്പെടാനുള്ളത്? അതിന് യാതൊരു ആവശ്യവും ഇല്ല. പ്രാണപ്രിയെ, എന്നിൽ വിശ്വസിച്ച് ആന്തരമായി സ്നേഹിക്കൂ. ഇങ്ങനെ ദുഃഖിക്കരുതേ. സർവവിധ സുഖഭോഗങ്ങളും ദേവിക്ക് ഇന്ന് അധീനത്തിലുണ്ട്. എന്നിട്ടും വാർക്കുഴൽ വേർപെടുത്തി പകുത്തു കെട്ടിയിട്ടില്ല. മുഷിഞ്ഞു കീറിയ വസ്ത്രമാണ് ഉടുത്തിരിക്കുന്നത്. വെറും നിലത്ത് മണ്ണിൽ കിടക്കുന്നു. യാതൊരു ആവശ്യവുമില്ലാതെ പട്ടിണി കിടക്കുന്നു. അയുക്തമായ ഇത്തരമൊന്നും ചെയ്യരുതേ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.